നമസ്കാരം. വിലക്കുറവിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ വിപ്ലവം സൃഷ്ടിച്ച മോഡലാണ് ടാറ്റയുടെ കുഞ്ഞൻ കാറായ നാനോ. സാധാരണക്കാരുടെ വാഹന സ്വപ്നങ്ങൾക്ക് അങ്ങനെ ചിറക് മുളയ്ക്കുകയും അവർ നാനോയിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് നാനോയുടെ പ്രതാപത്തിനും പ്രചാരത്തിനുമൊക്കെ മങ്ങൽ സംഭവിക്കുന്നതാണ് സാധാരണക്കാർ കണ്ടത്. അതിന് പ്രധാന കാരണം അത്യാധുനിക സൗകര്യങ്ങളുടെ അപര്യാപ്തത തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇപ്പോഴിതാ നാനോ അണിഞ്ഞൊരുങ്ങി കൂടുതൽ സുന്ദരിയായി നിരത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. നാനോയുടെ 2024 എഡിഷൻ പുറത്തിറങ്ങുന്നത് അമ്പരപ്പിക്കുന്ന മാറ്റങ്ങളോടെയാണ്. ഇന്ധനക്ഷമതയ്ക്ക് പേരുകേട്ട കുഞ്ഞൻ കാർ ആധുനിക രൂപകൽപ്പനയിലൂടെയാണ് ഉപഭോക്താക്കളെ അല്ലെങ്കിൽ ഉപയോക്താക്കളെ ഞെട്ടിക്കാനൊരുങ്ങുന്നത്. പഴയ നാനോയിൽ നിന്നും വലിപ്പത്തിൽ വ്യത്യാസമില്ലെങ്കിലും അകത്ത് കിടിലൻ സർപ്രൈസുകളാണ് നാനോ ഒളിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഡിജിറ്റൽ സ്ക്രീനുകളും LED ലൈറ്റുകളും സൺറൂഫും ഒക്കെ ചേർത്ത് കിടിലൻ ലുക്ക് തന്നെയാണ് 2024 മോഡൽ നാനോയ്ക്ക് നൽകിയിരിക്കുന്നത്. പുതിയ നാനോയിൽ 62 624 സിസി എൻജിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 30 മുതൽ 35 കിലോമീറ്റർ മൈലേജാണ് പുതിയ നാനോയുടെ വാഗ്ദാനം. LED ഹെഡ്ലൈറ്റുകൾ, USB charging പോർട്ടുകൾ, FM radio, MP3 player തുടങ്ങി ആധുനിക സവിശേഷതകളെല്ലാം പുതിയ നാനോയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. 2024 നാനോയ്ക്ക് 2 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കുന്നത്. ലോഞ്ച് ഡേറ്റ് കൃത്യമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നവംബറിന് മുൻപായി മാർക്കറ്റിൽ എത്തുമെന്ന് തന്നെയാണ് കമ്പനി ഇപ്പോൾ അറിയിക്കുന്നത്.